ഉദയംപേരൂരിലെ മുൻ ഏരിയ കമ്മിറ്റി അംഗവും മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ML സുരേഷിന്റെ നേതൃത്വത്തിൽ 8 മുൻ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 50ഓളം CPM പ്രവർത്തകർ കോൺഗ്രസിലേക്ക്. എറണാകുളം പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ DCC president Muhammad ഷിയാസിന്റെ സാന്നിധ്യത്തിലാണ് കോൺഗ്രസ് പ്രവേശനം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് CPM-ലുണ്ടായ പൊട്ടിത്തെറിയാണ് പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കിലേക്ക് എത്തിയത്. CPM സ്വാധീന മേഖലയായ ഉദയംപേരൂരിൽ ഈ മാറ്റം ജില്ലയിൽ തന്നെ CPM-ന് കനത്ത തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ. ഇടതുമൂല്യമുള്ള ഒരാൾക്കും ആ പാർട്ടിയിൽ തുടരാൻ കഴിയില്ലെന്നും ഈ മാസം 11-ന് ഉദയംപേരൂർ നടക്കാവിൽ നടക്കുന്ന സമ്മേളനത്തിൽ അംഗത്വം സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD Satheesan സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് DCC president Muhammad Shiyas പറഞ്ഞു. DCC general secretary Raju P Nair, Tripunithura block Congress president PC Paul, block vice president John Jacob, മണ്ഡലം പ്രസിഡന്റ് കമൽ ഗിപ്ര തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്കെതിരായിട്ടുള്ള നടപടികൾ കൂടി പാർട്ടിയിൽ നിന്നുണ്ടായതും ഇവരുടെ ഈ പാർട്ടി നേതാക്കന്മാരോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്താനുള്ള ഇടകൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലാണ് CPIM-ന്റെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ള പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം 50-ലധികം വരുന്ന നേതാക്കന്മാരാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്ത് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ആശയങ്ങളിൽ ആകൃഷ്ടരായും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളിൽ താല്പര്യപ്പെട്ടും തൃപ്പൂണിത്തുറയിലും ഉദയംപേരൂരും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, കോൺഗ്രസിൻ്റെ സംഘടനാ പ്രവർത്തനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഈ പറയുന്ന CPIM-ൽ നിന്ന് വിട്ടുവരുന്ന ഭാരവാഹികളെല്ലാവരും പരിപൂർണമായി ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അവർ കൂടിയുണ്ടാകും.
വിഭാഗീയത ഇല്ലാത്തൊരു പാർട്ടിയാണ് Communist Party of India Marxist എന്നുള്ളൊരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഗവൺമെന്റ് തലം മുതലെടുത്ത് പരിശോധിച്ചാലും സംഘടനാ തലത്തിലെടുത്ത് പരിശോധിച്ചാലും ലീഡർഷിപ്പിൽ നിൽക്കുന്നവരെ ചുറ്റിപ്പറ്റിക്കൊണ്ട് അതിൻ്റെതായ ഒരു വൈര്യനിര്യാതന ബുദ്ധിയോട് കൂടിയുള്ള ഒരു പ്രവർത്തനം, അവർക്ക് ഇഷ്ടമില്ല, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യങ്ങൾ പ്രധാനമായും അത് നിലനിൽക്കുന്നത് അതിൻ്റെ ഏറ്റവും വലിയ സംഘടനാ തത്വം എന്ന് പറയുന്നത് വിമർശനവും സ്വയം വിമർശനവുമാണ്. അത് യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടാൽ വിമർശനവും സ്വയം വിമർശനവും നഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഡെഡ് ബോഡിക്ക് സമമായിരിക്കുമെന്ന് സഖാവ് EMS പറഞ്ഞിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബാധിച്ചു കഴിഞ്ഞു. തങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളോടും കോംപ്രമൈസ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ VS Pinarayi വിഭാഗീയതയെ സംബന്ധിച്ച് മീഡിയാസിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അതിനേക്കാളും ഗൗരവം ആ രീതിയിലൊരു വൈഡായിട്ടുള്ള വിഭാഗീയത അല്ലെങ്കിലും അതിനേക്കാളും ഡെപ്ത് ഉള്ള ഒരു വിഭാഗീയത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ അങ്ങനെയാണ് തോന്നിയിട്ട്. ഇപ്പൊ നടക്കുന്ന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് ആളുകൾ വിവിധ ഘടകങ്ങളിലുണ്ട്. അത് ബ്രാഞ്ച് തലം മുതൽ മേളിലോട്ട് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ വിവിധ കമ്മിറ്റികളിൽ അത്തരത്തിലുള്ള അസംതൃപ്തികളുണ്ട്. പക്ഷെ അവർക്കത് പറയാനുള്ള ആർജവം അത് ഈ പറയുന്ന രീതിയിൽ അവരൊരു തൊഴിലെന്നുള്ള രീതിയിൽ പലരും സ്വീകരിച്ചേക്കുക, വരുമാനം എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് അവർക്കത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതല്ലെങ്കിൽ നല്ല കേഡർമാർ, നല്ല കമ്മ്യൂണിസ്റ്റ് ധാരണയുള്ള ആളുകൾ ഇതിനോടെല്ലാം സറണ്ടർ ചെയ്ത് എങ്ങനെയെങ്കിലും പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുക.